അസ്സലാമു അലൈക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ദാരിദ്ര്യം വരാതിരിക്കാൻ അള്ളാഹുവിനോട് എപ്പോഴും നാം കാവലിനെ ചോദിക്കണം. ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരാതിരിക്കാനും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവാനും നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാവാനും നമ്മെ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അള്ളാഹുവിന്റെ ഇസ്മുകൾ അടങ്ങുന്ന ഈ ദിക്ർ എല്ലാ ദിവസവും പതിവാക്കാൻ തയ്യാറായാൽ അള്ളാഹു ദാരിദ്ര്യമില്ലാത്തൊരു ജീവിതം നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിന്റെ കൂടെ തന്നെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും നല്ല ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. ദാരിദ്ര്യം കൊണ്ട് എന്തൊക്കെ പ്രയാസങ്ങളാണോ നിങ്ങൾ അനുഭവിക്കുന്നത്, ആ പ്രയാസങ്ങളൊക്കെ ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു അകറ്റി തരുന്നതാണ്. ജീവിതത്തിൽ സമാധാനം ലഭിക്കാനും സന്തോഷം ലഭിക്കാനും ദാരിദ്ര്യം നീങ്ങാനും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാവാനും സഹായിക്കുന്ന ഈ ദിക്ർ എല്ലാ ദിവസവും 100 തവണ പതിവാക്കുക. വെറും 100 തവണ മാത്രമാണ് ഈ ദിക്ർ നാം ചൊല്ലേണ്ടത്. നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ചൊല്ലിത്തീർക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ്. ദിക്ർ ഏതാണെന്ന് പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നാണ് നാം ചൊല്ലേണ്ട ദിക്ർ. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് 100 തവണ ഈ ദിക്ർ ചൊല്ലുന്നത് പതിവാക്കുക. ഈ ദിക്ർ 1000 തവണ ചൊല്ലിയാലുള്ള മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ ഈ സ്വഭാവം അള്ളാഹു നന്നാക്കി തരുന്നതാണ്. നല്ലൊരു സ്വഭാവത്തിന് ഉടമയായി നാം മാറുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ട് നാം ഉൾപ്പെടുത്തേണ്ട ഒരു ദിക്റാണിത്. എല്ലാവരും ചൊല്ലിക്കോളി. നമുക്ക് എല്ലാവർക്കും ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.